അന്തരിച്ച നടൻ meghanadhanനെ അനുസ്മരിച്ച് നടി seemagnair. നടന്റേതായ ഒരു ബഹളവുമില്ലാത്ത പാവം മനുഷ്യനായിരുന്നു meghanadhan എന്ന് സീമ പറയുന്നു. കുറച്ചു നാൾക്ക് മുന്നേ തന്നെ വിളിച്ചിരുന്നുവെന്നും എന്നാൽ തിരക്കു കാരണം ശരിക്കൊന്ന് സംസാരിക്കാൻ കഴിയാതെ പോയ സങ്കടവും പറഞ്ഞാണ് സീമ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട meghanadhan വിട പറഞ്ഞിരിക്കുന്നു എന്ന അവിശ്വസനീയമായ വാർത്ത കേട്ടാണ് ഉറക്കമുണർന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ലൊക്കേഷനിൽ നിന്നും വരുമ്പോൾ വണ്ടി ഓടിച്ച ബീഫ്ലിനുമായി മേഘന്റെ കാര്യം സംസാരിച്ചിരുന്നു. മേഘന്റെ കൂടെ വർക്ക് ചെയ്ത കാര്യവും മറ്റും അത്രയ്ക്കും പാവമായിരുന്നു. നടന്റേതായ ഒരു ബഹളവുമില്ലാത്ത പാവം മനുഷ്യൻ. സംസാരിക്കുന്നത് പോലും അത്രയ്ക്കും സോഫ്റ്റാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംസാരം കയറി വന്നതെന്നും എനിക്കറിയില്ല. ഇന്നിപ്പോൾ രാവിലെ വിനു പറയുന്നു, ചേച്ചി ഓങ്ങല്ലൂരല്ലേ ഷൂട്ട്, അവിടെ അടുത്താണ് വീടെന്ന്. എന്ത് പറയേണ്ടത് എന്നറിയാതെ ഇരുന്നു പോയി. ക്യാൻസറാണെന്ന് അറിഞ്ഞിരുന്നു. അത് സ്ഥിരീകരിക്കാൻ അങ്ങോട്ടൊന്ന് വിളിക്കാൻ മടിയായിരുന്നു. കുറച്ചു നാൾക്ക് മുന്നേ എന്നെ വിളിച്ചിരുന്നു. ഏതോ അത്യാവശ്യമായി നിന്നപ്പോഴാണ് ആ വിളി വന്നത്. ശരിക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. ഇനി അങ്ങനെ ഒരു വിളിയുണ്ടാവില്ലല്ലോ. ഈശ്വരാ, എന്താണ് എഴുതേണ്ടത്, എന്താണ് പറയേണ്ടത്? seemagnairുടെ വാക്കുകൾ ഇങ്ങനെ.